brahmapuramത്തിൻ്റെ ആപത്തിനെ ഒരവസരമാക്കി ഗവൺമെൻറ് ഉപയോഗിക്കും എന്നാണ്. ആപത്തിനെ ഒരു അവസരമാക്കി മാറ്റും എന്നാണ് പറഞ്ഞത്. brahmapuramത്തുണ്ടായ തീപിടുത്തം എന്ന ആപത്തിനെ കേരളത്തെയാകെ മാലിന്യമുക്തമാക്കാനുള്ളൊരവസരമാക്കിയിട്ടാണ് മാറ്റിയത്. കൊച്ചിക്കും കേരളത്തിനും നൽകിയ വാക്ക് ഗവൺമെൻറ് ഇപ്പോൾ പാലിച്ചുകൊണ്ടിരിക്കുകയാണ്. ലക്ഷ്യം കൈവരിക്കുന്നതിൻ്റെ അവസാന ഘട്ടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ മാലിന്യമലകൾ ഇവിടെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. 75% ബയോമൈനിങ് പൂർത്തിയായി. 8,43,000 മെട്രിക് ടൺ മാലിന്യമുണ്ടായിരുന്നത്, അത്ര വലിയ മാലിന്യമലയുണ്ടായിരുന്നത് 6,08,325 മെട്രിക് ടണ്ണും ബയോമൈനിങ്ങിലൂടെ നീക്കം ചെയ്തു. അതിലൂടെ 18 ഏക്കർ സ്ഥലം വീണ്ടെടുത്തു. അങ്ങനെ വീണ്ടെടുത്ത സ്ഥലത്താണ് ഇവിടെ ഒരു പൂന്തോട്ടം ഒരുക്കിയിട്ടുള്ളത്. അങ്ങനെ വീണ്ടെടുത്ത സ്ഥലത്താണ് ഇവരൊരു വോളിബോൾ കോർട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അടുത്ത 2 മാസം സർക്കാരിൻ്റെ തദ്ദേശ സ്ഥാപനങ്ങളുടെയും മുഴുവൻ ഊന്നൽ ഈ വലിച്ചെറിയൽ തടയുക എന്നതിലായിരിക്കും. അതിന് ബോധവൽക്കരണ നടപടികൾ ശക്തിപ്പെടുത്തും. അത് കുറേ കാലമായിട്ട് നടന്നു വരുന്നുണ്ട്. അടുത്ത 2 മാസം കൂടുതൽ ശക്തമായ ബോധവൽക്കരണ നടപടികളുണ്ടാവും. എന്നാൽ ബോധവൽക്കരണം കൊണ്ട് മാത്രം ബോധം വീഴും എന്ന വ്യാമോഹമൊന്നും സർക്കാരിനില്ല. അതുകൊണ്ട് നിയമ നടപടികളും ശക്തിപ്പെടുത്താനാണ് നിശ്ചയിച്ചിട്ടുള്ളത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.